അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണെന്നും രാജ്യത്തെ അതിദരിദ്രരല്ലാത്ത ആദ്യ സംസ്ഥാനമായി നവംബർ ഒന്നോടെ കേരളം മാറുകയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അതിദരിദ്രരായ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൂര്യൻ കേരളത്തിന്റെ തലയ്ക്ക് മീതെ ഉയരുമ്പോൾ എത്ര പ്രകാശത്തോടെ ആ സൂര്യൻ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും ആ സൂര്യവെളിച്ചത്തിൽ കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നെല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും പങ്കുവെക്കുന്നു. അതൊരു ഇച്ഛാശക്തിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് പദ്ധതി ഏതാണെന്ന ചോദ്യത്തിന് ചിലപ്പോ വിഴിഞ്ഞത്തെ ചൂണ്ടിക്കാണിക്കാം, സയൻസ് പാർക്കിനെ ചൂണ്ടിക്കാണിക്കാം, ജലമെട്രോയെ ചൂണ്ടിക്കാണിക്കാം, വിമാനത്താവളത്തെ ചൂണ്ടിക്കാണിക്കാം, മെട്രോകളെ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം, ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ള ധാരണ, കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുതും ഏറ്റവും ബൃഹത്തുമായിട്ടുള്ള പദ്ധതി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള ഇടപെടലാണെന്ന കാര്യത്തിൽ ഒരു സംശയവും തർക്കവും വേണ്ട. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഉബൈദുള്ളക്ക പറഞ്ഞതുപോലെ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ, ധാരാളമായി പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള പട്ടയ അസംബ്ലികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യതയോടുകൂടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങൾ നാല് വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെന്റിനും റവന്യൂ വകുപ്പിനും വിതരണം ചെയ്യാനായി. ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങളിൽ അഭിമാനത്തോടെ പറയട്ടെ, മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്ത ജില്ലയുടെ പേര് മലപ്പുറം ജില്ല എന്നാണ് എന്നുള്ളതും വളരെ
ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റി അറുപത്തിയാറിലെ ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ഏക്കർ ഭൂമിയാണ് മലപ്പുറം ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെട്ട മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പതിച്ചു നൽകി പട്ടയം നൽകിയത്. റവന്യൂ ഉടമസ്ഥതയിലുള്ള അറുപത് സെന്റ് ഭൂമി പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകി പകരം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ഏക്കർ ഭൂമി ഇതിനായി അനുവദിക്കുകയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഇവിടെ വീടുകൾ വെച്ചു നൽകും. അതിദരിദ്രരെ കണ്ടെത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തിയാറ് അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് തദ്ദേശ വകുപ്പിന്റെ സർവേയിൽ കണ്ടെത്തിയത്. ഇവരെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന കർമ്മമാണ് സർക്കാർ ചെയ്യുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് മുപ്പത്തി മൂവായിരത്തി അറുപത്തിയഞ്ച് പട്ടയങ്ങളാണ് മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്തത്. സാധാരണക്കാരനു വേണ്ടി ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി പുറമ്പോക്ക്, തരിശ്, റവന്യൂ ഭൂമി ഉൾപ്പെടെ മുൻഗണന വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയം, മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സബ് കളക്ടർമാരായ ദിലീപ് കെ കൈനിക്കര, സാക്ഷി മോഹൻ, പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president P C Abdurahiman, A D M N A Mehrali, deputy collector E Saneera, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.